തബൂക്ക് യുദ്ധത്തിൽ നമുക്ക് പലപ്പോഴും കേട്ട് പരിചയമുള്ളതാണ്. ഇവിടുന്ന് പോയ സഹാബാക്കളുടെ കൂട്ടത്തിൽ നിന്നിട്ട് നമുക്കറിയാവുന്നതുപോലെ മുപ്പത്തി മൂവായിരത്തോളം പേര്, മുപ്പതിനായിരത്തിൽ പരം പേര് ഇവിടുന്ന് യുദ്ധത്തിന് പോയ ഒരു മഹാപോരാട്ടത്തിനുള്ള ഒരുക്കമായിരുന്നത്. ജയ്ഷുൽ ഉസ്ര എന്നാണ് ആ പട്ടാളത്തിൻ്റെ പേര് തന്നെ ചരിത്രത്തിൽ പറയുന്നത്. പ്രയാസപ്പെട്ട പട്ടാളം എന്നർത്ഥം. ആ പട്ടാളത്തിലേക്ക് പുറപ്പെട്ട സന്ദർഭത്തിൽ പൊതുവെ ഓർഡർ നൽകിയിരുന്നു, ആർക്കൊക്കെ കഴിവുണ്ട് അവരൊക്കെ പുറപ്പെടട്ടെ, ആരും ഇവിടെ നിൽക്കാൻ പറ്റൂല. അങ്ങനെ ഇവിടെ ഒഴിവ് കിഴിവ് പറയാൻ വേണ്ടി എൺപതോളം പേര് കപട വിശ്വാസികൾ എന്നിട്ട് വരികയുണ്ടായി. ഇന്നലെ രാത്രി നാം സംസാരിച്ച സന്ദർഭത്തിൽ നാം പറഞ്ഞിട്ടുണ്ട്, കപട വിശ്വാസികൾ എന്ന വിഭാഗം ഉടലെടുത്തത് തന്നെ അതെന്തിനു വേണ്ടിയായിരുന്നു? അവർ ശിർക്കും കുഫറും പേറി നടക്കുമ്പോൾ അവർ അവർക്കുള്ള ഭൗതിക നേട്ടങ്ങൾ നേടിയെടുക്കാൻ, ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ മുസ്ലിങ്ങളായി അഭിനയിച്ച ഒരു വിഭാഗമായിരുന്നു. അപ്പോൾ ഒരു മനുഷ്യൻ ഇദ്ദേഹം നമ്മുടെ ആളല്ല എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ആ രൂപത്തിൽ അവരോട് പെരുമാറാൻ സാധിക്കും. അതേസമയത്ത് നമ്മുടെ ആളായിട്ട് അഭിനയിക്കുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് എന്താ ഉള്ളതെന്ന് അറിയാത്ത കാലത്തോളം അദ്ദേഹത്തിനെ കുറിച്ച് നമുക്കൊരു തീരുമാനമെടുക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ആയതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്ക് ഏറ്റവും പ്രയാസം മദീനയിലുണ്ടായത് ആരിലൂടെയായിരുന്നു? ജൂതന്മാരിലൂടെയും പിന്നെ കപടവിശ്വാസികളുടെയും. കാരണം കപടവിശ്വാസികൾ ഇസ്ലാമിൻ്റെ എല്ലാ അരമന രഹസ്യങ്ങളൊക്കെ ചോർന്നെടുത്തിട്ട് ജൂതന്മാരിലേക്കും മറ്റു ശത്രുക്കളിലേക്കും എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പരിശ്രമിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ജീവിച്ച ഒരു വിഭാഗമായിരുന്നു ആര്? കപടവിശ്വാസികൾ. എന്നാൽ അങ്ങനെയുള്ള കപടവിശ്വാസികളൊക്കെ എൺപതോളം പേര് വന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുക്കൽ ഒഴിവ് കിഴിവ് പറഞ്ഞുവെങ്കിലും അക്കൂട്ടത്തിൽ മൂന്ന് പേര് സഹാബാക്കൾ നിന്നിട്ട് ഒഴിവ് കിഴിവ് പറയാനുണ്ടായിരുന്നില്ല. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഹദ്റത്തിലേക്ക് വന്നിട്ട് ക്ഷമയാചനം ചോദിക്കും പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് സംസാരിച്ചു യുദ്ധം കഴിഞ്ഞ് വന്ന ശേഷം. കാരണം യുദ്ധം പോയി, യുദ്ധത്തിന് പുറപ്പെട്ട് റസൂലും പട്ടാളമൊക്കെ ഇവിടുന്ന് സ്ഥലം വിട്ടതിൻ്റെ ശേഷം റസൂൽ അവരെക്കുറിച്ച് അന്വേഷിച്ചു കൊണ്ടേ ഉണ്ടായിരുന്നു, അവരൊക്കെ ഉണ്ടോ എന്ന്. നോക്കിയപ്പോൾ അവർ വന്നിട്ടില്ല വന്നിട്ടില്ല വരട്ടെ എന്നൊക്കെ റസൂലുള്ളാഹിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം അവർക്കറിയാം, പലരും അവരെക്കുറിച്ച് ആക്ഷേപിച്ചപ്പോൾ ആക്ഷേപിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആക്ഷേപിച്ചവർ ആക്ഷേപിച്ചു. അത്രത്തോളം റസൂലുള്ളാഹിക്ക് പരിചയമുള്ളതായ സഹാബാക്കളായിരുന്നു. അവരെ മുഖല്ലഫീങ്ങളെന്നാണ് പറയുക. അഹദുസ് സലാസത്തുല്ലദീന ഖുല്ലിഫു. അവർ മുതഖല്ലിഫീൻ എന്ന് പറയാൻ പാടില്ല, അത് റിമാർക്കാണ് അവർക്ക്. അവരെ അള്ളാഹു അങ്ങനെയാണ് വിശേഷിപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പിന്താൻ തീരുമാനിച്ചു. ധാരാളം പാഠങ്ങൾ അവർക്കും നമുക്കും പഠിക്കാനുള്ളത് കൊണ്ടായിരിക്കാം. അങ്ങനെ പിന്തിയതിൻ്റെ ശേഷം അവർ മൂന്ന് പേരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഹദ്റത്തിൽ യുദ്ധം കഴിഞ്ഞ്, യുദ്ധം യുദ്ധത്തെക്കുറിച്ചൊക്കെ ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞതാണ്. തബൂക്ക് യുദ്ധ യുദ്ധവുമായുള്ള എല്ലാ കരാറുകളൊക്കെ നടന്ന് വിജയത്തോടുകൂടി മദീനയിലേക്ക് റസൂലുള്ളാഹിയും റസൂലുള്ളാഹിന്റെ കൂടെയുള്ള വലിയ പട്ടാളവും കടന്നു വന്ന സന്ദർഭത്തിൽ ആണ് സനിയത്തുൽ വദാഇൽ വെച്ചിട്ട് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നത്, തലഅൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈന മാ ദാഅ ലില്ലാഹി ദാഇ എന്ന പദ്യങ്ങൾ പാടിയത് എന്നതാണ് ചരിത്രഗ്രന്ഥങ്ങളിൽ കാണുന്നത്. കാരണം അതായിരിക്കും ഏറ്റവും ഏറ്റവും ഫിറ്റായ ഏറ്റവും അനുയോജ്യമായ ടൈം. എന്തുകൊണ്ട് ആ പദ്യത്തിൽ പറയുന്നത് തല അൽ ബദ്റു അലൈന മിൻ സനിയാത്തുൽ വദാഇ, സനിയത്തുൽ വദാഇൽ കൂടി ഞങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ ചന്ദ്രൻ ഉദിച്ചു വന്നു. സനിയത്തുൽ വദാ എവിടെയാണ്? തബൂക്കിൽ നിന്ന് വരുന്ന റൂട്ടാണ്, തബൂക്കിൽ വരുന്ന ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിലാണ് സനിയത്തുൽ വദാ ഉള്ളത്. അപ്പോൾ അത് തബൂക്കിൽ നിന്നിട്ട് മടങ്ങി വരുമ്പോൾ, വിജയത്തോടു കൂടി മടങ്ങി വരുമ്പോൾ മദീനക്കാർ പാടിയ പാട്ടായിരിക്കും, ആവാനാണ് സാധ്യത കൂടുതൽ. പിന്നെന്താണ് അതിനുശേഷം പറയുന്നത്? വജബ ശുക്രു അലൈന മാദാ അലില്ലാഹി ദാഇ അയ്യുഹൽ മബ്ഊസു ഫീന ജിഅത ബിൽ അംരിൽ മുത്താഇ ജിഅത ശറഫ്തൽ മദീന. അല്ലേ? റസൂലുള്ള മക്കയിൽ നിന്നിട്ട് മദീനയിലേക്ക് ഹിജറ വരുന്ന സമയത്ത് മദീനയുടെ പേരെന്താണ്? യസ്രിബി എന്നാണ്. നിങ്ങൾ മദീനയിലേക്ക് വന്നു ഞങ്ങളെ ബഹുമാനിച്ചു എന്ന പദം റസൂലുള്ള ഹിജർ വരുമ്പോൾ വരെ പറയാൻ സാധ്യതയുണ്ടോ? സാധ്യത കുറവാണ്. എന്തേ? അന്ന് മദീനക്ക് മദീന എന്നുള്ള പേരെന്നെ വന്നിട്ടില്ല. ആ പേര് ഖുർആനിലൂടെ പിന്നെ വെക്കപ്പെട്ടതാണ്. റസൂലുള്ള വരുന്ന സമയത്ത് മദീനയുടെ പേരെന്താണ്? യസ്രിബി എന്നാണ്. അതുകൊണ്ട് ആ പദ്യത്തിൻ്റെ അകത്തുള്ള ഉള്ളടക്കം നോക്കുമ്പോഴും പദ്യത്തിൻ്റെ ശൈലി നോക്കുമ്പോഴും ചരിത്രകാരന്മാർ പറയുന്ന ഈ സമയമാണ് ഏറ്റവും അനുയോജ്യമായ സമയമെന്നാണ് മനസ്സിലാക്കുന്നത്. പറഞ്ഞു വരുന്നത് നമ്മുടെ വിഷയമല്ല, അതല്ല വിഷയം. ആ സന്തോഷത്തോടുകൂടി ആഹ്ലാദത്തോടു കൂടി റസൂലും റസൂലുള്ളാഹിന്റെ പട്ടാളവും മദീനയിൽ കടന്നു ചെന്നപ്പോൾ ഇവിടെ ഉദുറുമായിട്ട് വന്നതായ ആൾക്കാരുടെ ആ കപട വിശ്വാസികളുടെ ഉദർ ഉദറൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ചു. അഫല്ലാഹു അൻക ലിമ അദിൻത ലഹും എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ റസൂലിനോട് സംസാരിക്കുന്ന ശൈലിയുണ്ട്. അവർക്ക് എന്ത് നിങ്ങൾ അനുവാദം നൽകി വരാതിരിക്കാൻ എന്നൊക്കെ ആരെക്കുറിച്ച്? കപട വിശ്വാസികളെക്കുറിച്ച്. പക്ഷേ ഇവർ മൂന്ന് പേര്, كعب بن مالك, مرارة بن ربيع, هلال بن أمية, ഇവരാണ് മൂന്ന് പേര്. ഈ മൂന്ന് പേര് സഹാബാക്കൾ പറയപ്പെട്ട ഒരു കാരണവുമില്ല, അങ്ങനെ ഒരു മടി കൊണ്ട് പിന്തിപ്പോയതാണ്. നാളെ പോകണം, ഇന്ന് പോകണം, നാളെ പോകണം, ഇന്ന് പോകണം, കുതിരയെ അല്ലെങ്കിൽ ഒട്ടകത്തിലൊക്കെ തയ്യാർ ചെയ്ത് എല്ലാം ക്ലിയർ ചെയ്ത് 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 അവസാനം അവർക്ക് പോകാൻ സാധിക്കാതെ അങ്ങനെ ഉണ്ടാ അങ്ങനെ സംഭവിക്കാമല്ലോ. ചിലപ്പോൾ പരിസരത്തുള്ള കൃഷിയും ഭാര്യമാരും തോട്ടവും ഇതെല്ലാം മുമ്പിലുണ്ടാകുമ്പോൾ അത് ഇത് അയാളെ ഏൽപ്പിക്കണം, അത് മറ്റാളെ ഏൽപ്പിക്കണം, അങ്ങനെ പല ബാധ്യതകളുണ്ട്. അതൊക്കെ അങ്ങനെ കുറച്ച് ദിവസം നീണ്ടുപോയപ്പോൾ പോട്ടെ ഇനി വേണ്ടാന്ന് വെക്കുക എന്ന് തീരുമാനിച്ചു, അങ്ങനെ നിർത്തിയതാണ്. പക്ഷെ അവർ കപടവിശ്വാസികൾ വന്ന് ഒഴിവ് കിഴിവ് പറയാൻ വേണ്ടി വന്നവർ പറഞ്ഞതുപോലെ പച്ചക്കള്ളം പറഞ്ഞില്ല. കപടവിശ്വാസികൾ വന്നിട്ട് റസൂലുള്ളാഹിനോട് പച്ചക്കള്ളമാണ് പറഞ്ഞത്. പല പല കാരണങ്ങൾ പറഞ്ഞ് മുഴുവനും കള്ളമാണ്, മനസ്സിലായില്ലേ? പക്ഷേ ഇവര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ ഒരു കാരണവുമില്ല, ഞങ്ങൾ പിന്തിപ്പോയതാണ്, പിന്തിയതാണ്, ഞങ്ങൾ തെറ്റിപ്പോയതാണ്, ഞങ്ങൾ പഴിച്ചു പോയതാണ്, ഞങ്ങൾ എന്നിട്ട് വീഴ്ച വന്നു പോയതാണ് എന്ന് അവർ സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയൊക്കെ ആയതോടുകൂടി സജ്ജനങ്ങളെയാകുമ്പോൾ അള്ളാഹുവിൻ്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ് മാക്കാൻ അല്ലാഹു ലിയദറൽ മുഅ്മിനീന അലാ മാ അൻതും അലൈഹി ഹത്താ യമീസൽ ഖബീസ മിന തയ്യിബ്. നിങ്ങൾ എന്നിട്ട് നല്ലവരാര് അല്ലാത്തവരാര് എന്ന് വേർതിരിച്ച് ഒരു പരീക്ഷണം നടത്തി കടഞ്ഞെടുക്കുന്നത് വരെ അള്ളാഹു മുഅ്മിനീങ്ങളെ അങ്ങനെ തെറ്റിൽ നിർത്തുന്നത് ശരിയല്ല. തെറ്റ് വന്നു പോകുന്നവരെ ഭൂമിയിൽ നിന്നിട്ട് തന്നെ പരലോകത്തിൽ ശിക്ഷ കൊടുക്കാൻ തീരുമാനിക്കാത്തവരാണല്ലോ നാം മനസ്സിലാക്കുന്ന മുൻപന്മാരൊക്കെ. അപ്പോൾ മുൻപന്മാരൊക്കെ എന്ത് വേണം? അള്ളാഹ് കടഞ്ഞെടുക്കണം ദുനിയാവിൽ നിന്നിട്ട് തന്നെ. അങ്ങനെ കടഞ്ഞെടുക്കാൻ അള്ളാഹിന്റെ തീരുമാനമായിരിക്കാം. അതുകൊണ്ട് അവരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ വേണ്ടി അള്ളാഹിന്റെ കൽപ്പന അനുസരിച്ചിട്ടായിരിക്കാം, നിങ്ങൾ മുസ്ലിങ്ങളുമായിട്ട് നാൽപ്പത് ദിവസം ബന്ധമില്ലാതെ ആരും മൂന്ന് പേരോട് സംസാരിക്കരുത്. അങ്ങനെ ഈ മൂന്ന് പേര് ഇടയ്ക്കിടെ ഹറമിൽ വരും, നിസ്കരിക്കാൻ വരും, റസൂലുള്ളാഹിന്റെ കൂടെ നിസ്കരിക്കും. ആരും കൂട്ടാക്കുന്നില്ല, ആരും സലാം അടക്കുന്നില്ല, ആരും നോക്കുന്നില്ല, ആരും ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ശിക്ഷ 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 ഭയാനകമായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നവരെ അവർക്ക് ഭൂമി ഇടുങ്ങി, ഹൃദയം ഇടുങ്ങി, എല്ലാം ഇടുങ്ങിയതായി മാറി അവർക്ക് മൂന്ന് പേർക്കും എന്ന്. ഞാൻ കഥ ഇപ്പോൾ നീട്ടിപ്പറയുന്നില്ല, നീട്ടിപ്പറയാൻ സമയവുമില്ല. മക്ക ഇമാമ സൂചന നൽകിയതുപോലെ ഞാനും സൂചന നൽകുകയാണ്. പറഞ്ഞു വരുന്നത്, ആ മൂന്ന് പേര് കഅബ് ഇബ്നു മാലിക് അതിൻ്റെ ഹെഡാണ്, തലവനാണ്, പേരെടുത്ത വ്യക്തിയാണ്, റസൂലുള്ളാഹിന്റെ കവികളിലൊരു കവിയാണ് ആര്? കഅബ് ഇബ്നു മാലിക്. മൂന്ന് പേര് നിങ്ങൾ കേട്ട് പരിചയമുണ്ടല്ലോ. മൂന്ന് പേര് റസൂലുള്ളാഹിന്റെ കവികളാണ്. അബ്ദുല്ലാഹി ഇബ്നു റവാഹ, പിന്നെ ഹസ്സാൻ ഇബ്നു സാബിത്ത്, സ്പെഷ്യൽ കവി, ഏറ്റവും പ്രശസ്തനായ കവി ആരാണ്? ഹസ്സാൻ ഇബ്നു സാബിത്ത്. പിന്നെ അബ്ദുല്ലാഹിബ്നു റവാഹ, അബ്ദുല്ലാഹിബ്നു റവാഹ മൂത്തത്ത് യുദ്ധത്തിൽ ഷഹീദായി പോയി. പിന്നെ ശേഷിക്കുന്ന ആളാരാണ്? ഈ പറഞ്ഞ കഅബ് ഇബ്നു മാലിക്. ഇവർ ആ സംഭവം നടന്ന ശേഷം തബൂക്ക് തബൂക്ക് യുദ്ധം കഴിഞ്ഞ ശേഷമാണ് കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹുവിന് ഇത് സംഭവിക്കുന്നത്. ഈ കഅബ് ഇബ്നു മാലിക് കൊള്ളുന്ന വ്യക്തിയായതുകൊണ്ടും അറബികളുടെ ഇടയിൽ പ്രശസ്തനായതുകൊണ്ടും ഗസ്സാൻ രാജാവിൻ്റെ പ്രതിനിധികളൊക്കെ വന്നിട്ട് അദ്ദേഹത്തിനോട്, നിങ്ങൾ വന്നോളി, രാജാവ് വിളിക്കുന്നുണ്ട്, മുഹമ്മദ് നിങ്ങളെ ഇപ്പോൾ പരീക്ഷിക്കുകയാണല്ലോ, നിങ്ങളെന്തിനാണ് മുഹമ്മദിന്റെ ശിക്ഷണത്തിലും പരീക്ഷണത്തിലും പെട്ട് പ്രയാസപ്പെടുന്നത്? അങ്ങോട്ട് വന്നാൽ നിങ്ങളെ വസീറാക്കി തരാം, നിങ്ങളെ നിങ്ങളെ ഗവർണറാക്കി തരാം, നിങ്ങളെ നേതാവാക്കി തരാം, ഞങ്ങളിലേക്ക് രാജാവിലേക്ക് അടുപ്പിക്കാം എന്നൊക്കെ ആവശ്യപ്പെട്ട് എഴുത്തുകളൊക്കെ വന്നു എന്നൊക്കെയാണ് ചരിത്രത്തിൽ കാണുന്നത്. ഇതൊക്കെ അദ്ദേഹം ചുട്ടുകരിച്ച് ചാമ്പലാക്കി എന്നാണ് എഴുത്തുകൾ വന്ന സന്ദർഭത്തിൽ. ഇതൊക്കെ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പരീക്ഷണമായിരിക്കും. പല അവരുടെ ഇഷ്ടപ്പെട്ട സ്വന്തം കുടുംബ മെമ്പർമാരവരേക്കും കാണാൻ വേണ്ടി പരിശ്രമിച്ചപ്പോൾ മറുപടി പറയാൻ കൂട്ടാക്കാതെ, സലാം വരെ മടക്കാൻ കൂട്ടാക്കാതെ അവഗണിക്കുന്നതായ ശൈലിയാണ്. എന്നിട്ട് നാൽപ്പത് ദിവസം പൂർത്തിയായപ്പോൾ ഒരു ഒഴിവ് കിഴിവ് ലഭിക്കുമെന്ന് പ്രതീക്ഷ വെച്ചുകൊണ്ട്, തൗബ ഇറങ്ങുമെന്ന് പ്രതീക്ഷ വെച്ചുകൊണ്ട് ജീവിക്കുന്ന സന്ദർഭത്തിൽ വീണ്ടും പത്ത് ദിവസം കൂട്ടാൻ വേണ്ടി ഭാര്യമാരുമായി ബന്ധം പുലർത്താൻ പാടില്ല എന്ന നിയമം വരെ അവർക്ക് വന്നു. ആ വന്ന സന്ദർഭത്തിൽ കൂട്ടത്തിൽ ഹിലാൽ ഇബ്നു ഉമയ്യ എന്ന വ്യക്തി വയസ്സും പ്രായമുള്ള വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തിന് സ്വന്തം ജീവിക്കാൻ പറ്റൂല, ആരെങ്കിലും കൂടെ സഹകരിക്കാൻ സഹായിക്കാൻ ആൾ വേണം. അത് കാരണത്താൽ അവർക്ക് ഒഴിവ് കൊടുത്തു, കാരണം വയസ്സും പ്രായവുമുള്ള വ്യക്തിയായത് കാരണത്താൽ. ചുരുക്കത്തിൽ ഈ മൂന്ന് വ്യക്തിയെ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ വിധി അനുസരിച്ച് റസൂലുള്ളാഹി പരീക്ഷിച്ചു പരീക്ഷിച്ചു പരീക്ഷിച്ചു. അവസാനമായിട്ട് അവർക്ക് ഖുർആനിലൂടെയാണ് തൗബ ഇറങ്ങുന്നത്. വിശുദ്ധ ഫുർഖാൻ അളീമിൽ സൂറത്ത് തൗബയുടെ അവസാന ഭാഗത്തിൽ തൗബ ഇറങ്ങി. ആ തൗബയുടെ സൂറത്തിന്റെ പേര് തന്നെ തൗബ എന്ന് വെക്കപ്പെടാനുള്ള കാരണം ഈ തൗബ അതിലുള്ളത് കൊണ്ടായിരിക്കാം. അഹദു الذين خلفوا حتى إذا ضاقت عليهم الأرض بما رحبت وضاقت عليهم أنفسهم وظنوا أن لا ملجأ من الله إلا إليه ثم تاب عليهم ليتوبوا إن الله هو التواب الرحيم എന്ന ആയത്ത് അവർക്ക് സന്തോഷ വാർത്തയുമായിട്ട് ഇറങ്ങുകയുണ്ടായി. നമ്മുടെ വിഷയം അതാണ്. എന്ത്? ഈ സന്തോഷ വാർത്ത ഇറങ്ങിയ സന്ദർഭത്തിൽ അവരെ ആദരിക്കാൻ, അവരെ ബഹുമാനിക്കാൻ, അവർക്ക് സന്തോഷ വാർത്ത എത്തിച്ചു കൊടുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതിനിധികളെ അയക്കുന്നു. അക്കൂട്ടത്തിൽ നമ്മുടെ മുമ്പിലുള്ള സൽഅ കുന്ന്, ഈ റോട്ടിന്റെ അവസാനം നിൽക്കുന്ന കുന്നിന്റെ പേരാണ് എന്ത്? സൽഅ പർവ്വതം. അറിയാമല്ലോ, ഈ പഴയ എയർപോർട്ട് റോട്ടിന്റെ സമാപനത്തിൽ നിൽക്കുന്ന ആ പർവ്വതത്തിന്റെ പേരാണ് എന്ത്? സൽഅ പർവ്വതം. അതിന്റെ പർവ്വതത്തിന്റെ മറ്റേ സൈഡാണ് അഹ്സാബ് യുദ്ധം എന്നതായ ഖന്ദഖ് യുദ്ധം നടന്നതായ ഭാഗം. ആ സൽഅ കുന്നിന്റെ മീതിയായിരുന്നു കഅബിന്റെ വീട്. كعب بن مالك റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട് അവിടെയായിരുന്നു. അദ്ദേഹം അവിടെ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഒട്ടകത്തെ അല്ലെങ്കിൽ കുതിരയെ കയറ്റണമെങ്കിൽ കുറച്ച് പ്രയാസമുണ്ട്. സന്തോഷ വാർത്തയുമായിട്ട് പോയ വ്യക്തി പ്രയാസപ്പെട്ടുകൊണ്ട് കയറി കയറി പിന്നെ കയറാൻ കഴിയാതെയായി മാറിയപ്പോൾ അദ്ദേഹം താഴെ നിന്ന് വിളിച്ചു, അട്ടഹാസിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് സന്തോഷ വാർത്ത ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് തൗബ ഇറങ്ങിയിട്ടുണ്ട്. വാർത്ത കേട്ട ഉടനെ തന്നെ അദ്ദേഹം സുജൂദായി വീഴുകയുണ്ടായി. സുജൂദായി വീണതിൻ്റെ ശേഷം അദ്ദേഹം ധരിച്ചതായ വസ്ത്രം അദ്ദേഹം സമ്മാനമായിട്ട് ഈ സന്തോഷ വാർത്ത കൊണ്ടുവന്നതായ വ്യക്തിക്ക് എറിഞ്ഞു കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, ഞാൻ വന്നത് അതിന് വേണ്ടിയല്ല, ഞാൻ വന്നത് റസൂൽ നിങ്ങളെ ക്ഷണിക്കുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ ക്ഷണിക്കുന്നുണ്ട്, അത് പറയാൻ വേണ്ടി വന്നതാണ്. നോക്കുമ്പോൾ മൂപ്പര് വസ്ത്രം കൊഴുത്തു കഴിഞ്ഞു. എങ്ങനെയാ പോ, വേറെ വസ്ത്രമില്ല. നമ്മെപ്പോലെ കൂട്ടം കൂട്ടമായിട്ട് വസ്ത്രത്തിൻ്റെ കൂട്ടം അളമാരിൽ നിറച്ചു വെക്കുന്ന സമ്പ്രദായം അവർക്കില്ലല്ലോ, അവർക്കത് അറിയില്ല. അതുകൊണ്ട് തന്നെ ഇട്ട വസ്ത്രമാണ് കൂടെ ഉണ്ടായത്. വേറെ ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്തത് കൊണ്ട് അയൽവാസിയുടെ വാതിൽ തട്ടി അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ വസ്ത്രം വാങ്ങിയിട്ട് പിന്നെ റസൂലുള്ളാഹിയുടെ ഹദ്റത്തിലേക്ക് മസ്ജിദ് നബവിയിലേക്ക് വരികയുണ്ടായി. ആ സന്ദർഭത്തിൽ ബുഖാരിയിലേക്ക് കാണും പോലെ മഹാനായ തൽഹ അദ്ദേഹത്തിനെ കാലെ കൂട്ടി തന്നെ സ്വീകരിക്കുകയും അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. അതിൽ നിന്നിട്ട് നമ്മുടെ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിക്കുന്ന പാഠമുണ്ട്. നമുക്ക് ഒരു വ്യക്തിക്ക് വല്ല സന്തോഷ വാർത്തകൾ ലഭിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ നൽകണം, അദ്ദേഹത്തിനെ സന്തോഷിപ്പിക്കണം, അതിൽ നാം പങ്കാളിയാവണം. അതൊക്കെ ഇസ്ലാം പഠിപ്പിച്ച ശൈലിയിൽപ്പെട്ടതാണ്. അങ്ങനെ അഭിനന്ദനങ്ങൾ നടത്തുകയും അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദ്റത്തിലേക്ക് ചെല്ലുകയും അപ്പോൾ അബ്ശിർ ബിഖൈരി യൗമിൻ തലഅത് അലൈഹി ശംസു യൗമ വലദത്ക ഉമ്മുക, നിന്റെ ഉമ്മ നിന്നെ ജനിച്ചയിടം മുതൽ ഇതുവരെ നിന്റെ ജീവിതത്തിൽ വിട്ടുകടക്കാത്ത അത്രയും ഉന്നത ദിവസം, അത്രയും നല്ല സന്തോഷിക്കേണ്ട ആഹ്ലാദിക്കേണ്ട ദിവസമാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾക്ക് സന്തോഷ വാർത്ത ചോദിച്ചു അദ്ദേഹം. അപ്പം തന്നെ മൂപ്പർക്ക് അറിയേണ്ടത് ആരിൽ നിന്നിട്ടാണ്? സാഹിത്യകാരനാണല്ലോ, ഇത് നിങ്ങളുടെ വകയിലാണോ റസൂല്, അള്ളാ അല്ല അള്ളാഹിൻ്റെ വകയിലാണോ? അപ്പോൾ പറയുകയുണ്ടായി, അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നിന്നിട്ടാണ്, എൻ്റെ വകയിലല്ല. അപ്പോൾ അതിലും കൂടുതൽ സന്തോഷം വർദ്ധിച്ചു. അങ്ങനെ ഈ നിങ്ങളെ ഞാൻ കേൾപ്പിച്ചതായ അഹദു സലാസത്തുല്ലദീന ഖുല്ലിഫു എന്ന ആയത്തവിടെ ഓതിക്കേൾപ്പിക്കപ്പെടുകയും അതോടുകൂടി അദ്ദേഹത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയതായ ആ ബഹുമതി, ആ ബഹുമാനം അൻപത് ദിവസം അവിടെ പരീക്ഷിക്കപ്പെട്ടെങ്കിലും ആ പരീക്ഷണത്തിൽ ഉത്തുംഗ ശൃംഗത്തിലേക്ക് വിജയത്തിൽ അദ്ദേഹം എത്താൻ സാധിച്ചു. എങ്കിലും അദ്ദേഹത്തിന് ഒരു പ്രയാസവുമില്ല. കാരണം അദ്ദേഹത്തിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ തൗബ ഇറക്കി, തൗബയുടെ ആയത്ത് ഇറക്കി. എന്തൊരു മഹാബഹുമതി, എന്തൊരു മഹാശ്രേഷ്ഠത, എന്തൊരു മഹാബഹുമാനം, എന്തൊരു നല്ലൊരു സർട്ടിഫിക്കറ്റാണ് അദ്ദേഹത്തിന് ഭൂമിയിൽ വെച്ചിട്ട് ലഭിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള സന്തോഷ വാർത്ത ലഭിച്ച സന്ദർഭത്തെ സ്മരിപ്പിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ച ശൈലി അദ്ദേഹത്തെ തന്നെ കൊണ്ടുവരുത്തുകയും എന്നിട്ട് മുന്നിൽ വെച്ചിട്ട് റസൂൽ തന്നെ സന്തോഷ വാർത്ത നൽകുകയും ചെയ്തതാണ്. ഈ വാർത്ത രാത്രി തന്നെ ഇറങ്ങിയതായിരുന്നു എന്ന് ഹദീസിൽ കാണുന്നു. മക്ക ഇമാം പറഞ്ഞതുപോലെ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹിനോട് പറഞ്ഞു പോലോ വാർത്ത എത്തിച്ചു കൊടുക്കട്ടെ എന്ന്. അപ്പോൾ വേണ്ട, ഇപ്പോൾ ജനങ്ങൾ അതിൽ മഷ്ഗൂലാവും, അതുകൊണ്ട് രാത്രി അവർ ഇബാദത്തിൽ കഴിഞ്ഞു കൂട്ടട്ടെ, അതുകൊണ്ട് പകൽ വാർത്ത എത്തിച്ചു കൊടുക്കാം സുബഹ് നിസ്കാരം കഴിഞ്ഞിട്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതീക്ഷിച്ചു എന്നും മറുപടി പ്രത്യുത്തരം നൽകിയെന്നും ആ വിഷയത്തിൽ കാണാൻ സാധിക്കുന്നു.